ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ കടയിലാണ് കേട്ടോ ഞാനുള്ളത്. മാക്സിയും കാര്യങ്ങളൊക്കെ ഇതാ അവിടെ. മാക്സിക്കൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വരുന്നുണ്ട് കേട്ടാ, ഓരോരുത്തർ വരുന്നുണ്ട്. അപ്പം ഇനി മാക്സിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം പോരിട്ടാ, വേഗം പോരി. സ്റ്റോക്കൊക്കെ കഴിയുമ്പോത്തിന്, പുതിയ മോഡലൊക്കെ കഴിയുമ്പോത്തിന് വേഗം പോരിട്ടാ. ഇവിടെ മഴ ഉണ്ട്. ഇന്ന് രാത്രി തുടങ്ങിയതാട്ടോ മഴ. നല്ല മഴക്കാറുണ്ടായിരുന്നല്ലോ. ഞാൻ ഇന്നലെ വൈകുന്നേരം ലൈവ് ഇടുമ്പോഴൊക്കെ നല്ല മഴക്കാറുണ്ടായിരുന്നല്ലോ. അപ്പോൾ മഴ രാത്രി തുടങ്ങിയതാണ് മഴ. അതേപോലെ ഇന്ന് രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടാ. പിന്നെ കുറേ കണ്ട് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ ഒന്നുണ്ട് നിന്ന്, പിന്നെ ഉച്ചയ്ക്കൊന്ന് പെയ്ത് വീണ്ടും നല്ല മഴക്കാറും മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടാ. അപ്പോൾ ഇന്ന് കളർ മാക്സിയാണ് കേട്ടാ. ഇതൊക്കെ 10 ആ റേറ്റിനാണ് ഈ കളർ മാക്സികൾ കൊടുക്കുന്നത്. ഞാൻ 250-ന് വിറ്റിരുന്ന മാക്സികളാണ് കേട്ടാ. ക്ലിയർ ഇല്ല തോന്നുന്നു അല്ലേ? ആ ക്യാമറ അങ്ങോട്ട് വെളിച്ചമുള്ള കാരണം നല്ലപോലെ കളറൊന്നും കാണില്ല തോന്നുന്നു. അപ്പോൾ ഞാൻ 250-ന് കൊടുത്തിരുന്ന മാക്സിയാട്ടാ. 210 ഈ കളർ മാക്സിക്ക് വരുന്നത്. 210. ഞാൻ സെൽഫി സ്റ്റിക്ക് എടുത്തിട്ടില്ല, അതാണ് ഇവിടെ വെക്കാനും പറ്റുന്നില്ല. നല്ല കരിനീല ഇതാണ് ട്ടോ. അതേപോലെ അതിന്റെ റോസ്, കാപ്പി, അങ്ങനെ ഒരുപാട് കളറുണ്ട് കേട്ടാ. ഒരുപാട് ഒരുപാട് ചുവപ്പ്. ഇതൊക്കെ കളർ മാക്സികളാണ് കേട്ടാ വരുന്നത്. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളും സപ്പോർട്ട് ചെയ്യണം കേട്ടാ. അതേപോലെ തന്നെ നല്ലൊരു കളറാട്ടത്. ഞാൻ സെൽഫി സ്റ്റിക്ക് എടുത്തില്ല, മാക്സിക്ക് ആൾ വന്നപ്പോൾ വേഗം പോകുന്നതാണ്. പിന്നെ ഇവിടെ മഴ കൊണ്ട് അല്ല മഴയൊക്കെ പെയ്ത് ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ മഴയായ കാരണം ആരും വന്നില്ല, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടാ. ഇതൊരു ഈ ഫോണിൽ കാണുന്ന കളറല്ല, അതിനേക്കായൊരു ഫോണിൽ കാണുമ്പോൾ ഇത് ലൈറ്റ് അല്ലേ, ഒരു എറിന്റെ കളറാട്ടാ. ആ ശരിക്കും ഇതൊക്കെ പോലത്തെ ഒരു കളറാണ്, എറിന്റെ ഒരു പച്ചയാണ്. അതൊക്കെ കളർ മാക്സികളാണ് കേട്ടോ. ഞാൻ ഇന്നലൊക്കെ മാക്സി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കളർ മാക്സി തന്നെ. ഇത് റോസ്, ഇത് ഈ ഒരു കളർ തന്നെയാണ് കേട്ടാ, റോസ്.
ഇതിനൊക്കെ റേറ്റ് വരുന്നത് 210 രൂപക്കാണ് ഞാൻ ഈ മാക്സി കൊടുക്കുന്നത്. ഈ കളർ മാക്സി ഒക്കെ കൊടുക്കുന്നത് 210-നാണ്. 250 രൂപക്ക് ഇതുവരെ ഞാൻ വിറ്റിട്ടുണ്ടായിരുന്നത്. ഞാൻ 250 രൂപക്കാണ് ഞാൻ കളർ മാക്സികളൊക്കെ ഇതുവരെ വിറ്റിട്ടുണ്ടായിരുന്നത്. ഇപ്പം കൊടുക്കുന്നത് 210-നാണ്. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോത്തിന് മാക്സി വേണ്ടുന്ന ആൾക്കാർ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്ന ആൾക്കാർ അടുത്തുള്ള ആൾക്കാരൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നമ്പർ ഞാൻ കൊടുക്കണില്ല. അപ്പോൾ അടുത്തുള്ള ആൾക്കാരൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്ന ആൾക്കാർ അതിൽ പോയിട്ട് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് നമ്പർ കിട്ടും. കടയിൽ നിന്നുള്ള വീഡിയോ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്തുള്ള ആൾക്കാരൊക്കെ വേഗം പോന്നോളിട്ടാ. തിരൂർ അടുത്തുള്ള ആൾക്കാരൊക്കെ വേഗം പോന്നോളി. അപ്പോൾ നേരത്തെ സ്റ്റോണിന്റെ കേട്ടോ കാണിച്ചു തന്നത് ചുവപ്പ് മാക്സി നേരത്തെ കാണിച്ചു തന്നത് സ്റ്റോൺ വർക്കാണ്. ഇത് വരുന്നത് സ്റ്റോണല്ല കേട്ടോ, എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കളർ മാക്സികൾ വരുന്നത്. ഇനി ഒരുപാട് മാക്സികളുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി വർക്കുള്ള മാക്സികൾ തന്നെ ഒരുപാടുണ്ട്. ഒരുപാട് എംബ്രോയ്ഡറി വർക്കുള്ള മാക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്ര കൊള്ളട്ടെ വീട്. അപ്പോൾ വേണ്ട ഷാളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ എത്ര പെട്ടെന്ന് പോയിട്ടാ പുതിയ മോഡലൊക്കെ കഴിയുമ്പോൾ പോരി. കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഒന്ന് നേരെ വൈകിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധനം കിട്ടിയെന്ന് വരില്ല. മാക്സി ഇത്ര വില കുറവിൽ കിട്ടിയെന്ന് വരില്ല. മാക്സി കിട്ടും, പക്ഷേ ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് കിട്ടൂല. ഞാൻ കട ഒഴിവാക്കണോണ്ടാണ് ഈ വിലയിൽ കൊടുക്കണത്. ഞാൻ ഒന്നും കൂടെ പറയുകയാണ്. അപ്പോൾ ഇത്ര കൊള്ളട്ടെ വീഡിയോസ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ വീഡിയോസ് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും എന്റെ അസ്സലാമലൈക്കും.